കിളവി കരാട്ടെ ആണ്.
ഹായ് എവരിബഡി. ഫാനിടാൻ മറന്നുപോയി. എഴുപത്താറാമത്തെ വയസ്സിൽ ഇന്നറും ബ്രായും ഇട്ടിട്ട് സ്വിമ്മിംഗ് പൂളിൽ ഒരു വീഡിയോ കണ്ടു. അപ്പോൾ കിളവിയാന്നോ കിളവിയാന്നോ കിളവിയാന്നോ. പിന്നെ നമ്മളിതാ ഇങ്ങനെ കാല് പൊക്കിക്കൂടാ, ഇങ്ങനെ പൊക്കിക്കൂടാ, കരാട്ടയാന്നോ ഉണ്ണിയാർച്ചയാന്നോ. പിന്നെന്നപ്പ കമൻസിൻ്റെ ആഘോഷം. ഞാനാണെങ്കിൽ ഒറ്റപ്പാടെ ഇങ്ങനെ ചെയ്യാണ്ട് അരമണിക്കൂറിൽ ഇങ്ങനെ ചെയ്യും. നിറച്ച് പച്ചവെള്ളം കുടിക്കും. തൈറോയിഡുള്ള പ്രശ്നം, തൈറോയിഡിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് കുറച്ചിങ്ങനെ. പിന്നെ ഒരു കാലത്ത് തീരെ തടി ഉണ്ടായിരുന്നില്ല. സത്യത്തിൽ തടി ഇഷ്ടമാണ്, ഒരുപാട് വേണ്ട, കുറച്ച്. അപ്പോൾ ഈ ഇന്നത്തെ അവസ്ഥയിൽ ഈ ഒന്നിനും കുഴപ്പമില്ല, കുഴപ്പമില്ലാതിരിക്കട്ടെ എന്ന് വിചാരിക്കുന്നു. പിന്നെ വയനാട് പോവാത്തത് അത്രമാത്രം വി ഐ പി അല്ല ഞാൻ. വയനാട് പോവാൻ മാത്രം അങ്ങോട്ടാരും കയറ്റി വിടുന്നില്ല. പിന്നെ അവിടെ പോയിട്ട് സങ്കടപ്പെട്ട കാഴ്ചയും കാണാൻ ആഗ്രഹിക്കുന്നില്ല, സങ്കടപ്പെട്ട വീഡിയോ എടുത്ത് പണം ഉണ്ടാക്കാനും ആഗ്രഹിക്കുന്നില്ല, പബ്ലിസിറ്റിക്കും ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് ആരും എന്താ വയനാട്ട് പോവാത്തതെന്ന് ചോദിക്കണ്ട. പിന്നെ ദുഃഖത്തിൽ പങ്കുചേരുന്നുണ്ടോയെന്ന് ചോദിച്ചാൽ എല്ലാവർക്കും ഓരോ തരം ദുഃഖമുണ്ട്. ഒരിക്കലും പിന്നെ ലോകത്ത് ആർക്കും താങ്ങാൻ പറ്റാത്ത ദുഃഖമൊന്നും കൊടുക്കരുത്. ആരാ കൊടുക്കുന്നതെന്നറിയില്ല. അങ്ങനെ അനുഭവിക്കാൻ ഇടവരരുത്. മക്കളെ നഷ്ടപ്പെട്ടിട്ടും അച്ഛനമ്മ അതൊന്നും നമുക്ക് ചിന്തിക്കാൻ പറ്റൂല. പിന്നെ അതിന് കാര്യപ്രാപ്തിയുള്ളവരും എല്ലാവരും തന്നാൽ കഴിയുന്നത് എല്ലാവരും സഹായിക്കുക. അവിടെ എത്തേണ്ട പ്രാപ്തിയിൽ അവരോട് എത്തുന്നുണ്ട്. പിന്നെ ഒരു ബിസ്ക്കറ്റായാലും ഒരു ചോക്ലേറ്റ് ആയാലും അണ്ണാരക്കണ്ണനും തന്നാലായത് അതെല്ലാവരും ചെയ്യുക. അല്ലാതൊരു വീഡിയോ ഇടുമെന്ന് എനിക്ക് വേറെ പണിയില്ലേ? വിഷമമുണ്ട് അളിയ, സങ്കടമുണ്ട്, ഒന്നും ചെയ്യാൻ പറ്റൂല. ഞാൻ ആരുമല്ല, ഞാനൊരു പൗരൻ, കേരളത്തിൽ ജനിച്ചു പോയൊരു വ്യക്തി. ഇതിൽ കൂടുതലൊന്നും എനിക്ക് യാതൊരു കഴിവുമില്ല, സാമ്പത്തികവുമില്ല. പിന്നെ എനിക്കിപ്പോൾ ഒരു രണ്ട് വണ്ടി ഉണ്ടെങ്കിൽ ഫ്രീ ആയിട്ട് വിട്ടു കൊടുക്കും. എനിക്കങ്ങനെ രണ്ട് വണ്ടിയില്ല. പിന്നെ ആ എനിക്ക് ബിസിനസ് ഷോപ്പൊന്നുമില്ല, ചെരുപ്പ് കടയോ തുണിക്കടയോ അങ്ങനെയൊന്നും ആണെങ്കിൽ തീർത്തും ചാവി കൊടുത്തിട്ട് ഇത് മുഴുവൻ അങ്ങ് എടുത്തു എന്ന് പറയുമായിരുന്നു. ഒന്നുമില്ല. പിന്നെ കുറച്ച് പറ്റുന്ന കാര്യം എനിക്കിപ്പോൾ ചെയ്ത കാര്യം നമ്മളെ കൊണ്ട് ദയവ് ചെയ്ത് പറയിപ്പിക്കരുത്. ഞാൻ ഇന്നലെ കണ്ണൂർ അതിൻ്റെ ആസ്ഥാനത്ത് പോവും, എന്നെ കൊണ്ട് പറ്റുന്നത് ചെയ്യുകയും ചെയ്തു ഇന്നലെ. അത് ഇനി നമ്മളെ ശരീരം കൊണ്ട് പറ്റുന്നതോ അല്ലെങ്കിൽ എന്തിനും നമ്മൾ തയ്യാറാണ്. ഇപ്പം അവിടെ കൊണ്ട് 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 കൂട്ടുമ്പം ചിലത് നമുക്ക് തരംതിരിക്കേണ്ട ആവശ്യമുണ്ട് അവിടെ. കുറേ അതിനെല്ലാം കൂടി കൂടുതൽ പറയിപ്പിക്കരുത്. അപ്പം അതുകൊണ്ട് വയനാട്ടെ വയനാട്ടിലേക്കില്ലേ പോയിക്കൂടെ നാണും മാനുമില്ലാണ്ട് എന്തിനാ ഈ പരിപാടി എന്നൊന്നും ദയവേതാരും ചോദിക്കരുത്. അത്ര യോഗ്യതയൊന്നുമില്ല ആളല്ല. പിന്നെ കരാട്ടെ ബാക്ക് ബെൽറ്റും അല്ല, ബ്ലെൽട്ടല്ല, ബെൽട്ടല്ല. അത്യാവശ്യം കയ്യും കാലെല്ലാം അനങ്ങുന്നുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നവരെ.